എറണാകുളത്ത് എയർപോർട്ട് വരെ നമുക്ക് ഏ നടക്കും പിന്നെ ഈ പോയി പിന്നെ അറിയില്ല റെയിൽസിന്റെ കാര്യം ഒന്നും അറിയില്ല പിന്നെ നീ മെസ്സേജ് അതിനെജീ ജിതേ ജിതേ മുത്തേ ജിതേ പറയുന്നുണ്ട് ഉത്തേ നിക്കട മുത്തേ ദോസ് സോറി ദെസോറി റെഡിയാ മോനെ ബള്ളിദോന്ന് മുഖു സിക്ക പള്ളിദോ ബള്ളിദോന്ന് കേറിടാലെ തല്ല ആരെക്കള ദേന്ന് വിചാരിച്ചില്ല ഒന്നും മറയേണ്ട ചെയ്യേ തോയി거든요 ഒരു കോൾ എടുത്താലെ വോയിസ് ലൈക്കുകളുള്ള റിക്വസ്റ്റ് ബോട്ട് ഇടാക്കാ. അണ എന്ന ഫോളോ റിക്വസ്റ്റ് എടുക്കുക. അങ്ങനെയൊക്കെ കോൾ പോകും. എന്തേലും അങ്ങനെ ബഗ് ഉണ്ട്. ആരെങ്കിലും ഫോളോ റിക്വസ്റ്റ് ഏൽത്തെ ഞാൻ അങ്ങോട്ട് കോൾ ചെയ്താൽ മാത്രമേ കോൾ ചെയ്യാൻ പറ്റൂ. എന്താ പ്രശ്നുണ്ട്. ഫേക്ക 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 അവര് സൗണ്ട് എങ്ങനെയുണ്ട് സൗണ്ട്. ഓക്കേ. പെട്ടെന്ന് സൗണ്ടാണല്ലോ. അല്ലല്ലേ. ബ്രോ മാക്സിമം 500 ചെയ്യാൻ നോക്കാടാ. നാ റൂട്ട്. ദാ ഒരു വെബ് നൗട്രോ. ിഷ് മോഡാ നമ്മടെ മറ്റേ പരിപാടിക്ക് വന്നതാ സ്ഥ എന്താ പേരെന്തായിരുന്നു ആ പളിദേവ് ആ നീവു എന്നറിയാം എല്ലാ പള്ളികളും എടുത്ത് അവസ്ഥ കാര്യം പറയല്ലോ മമ്മിൽ പോയി ചാവടാ എന്താ നോക്കിയാ

ആ മേടിച്ചു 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 അമ്മ എന്ത് ചെയ്യാം പിന്നെ ഭക്ഷണൊക്കെ കഴിച്ചോ നമ്മള് കൊച്ചി കൊച്ചി ഉമ്മ ഉപ്പ അല്ല ഇവിടെയാ ഇവിടെ ആരുല്ല ഇവിടെ ഞാനും എന്റെ പൊട്ടൻ ചെഫും കുക്ക് ചെയ്യാൻ അറിയാത്ത ചെഫ് വേറെ ആരുല്ല നീ ഫിൽ ആയിരുന്നാ നോട്ടെ നോർമൽ ഇടു നോർമൽ ആ നോർമൽ അടിപൊളി അടിപൊളി അടിപൊളിയാ കൊഴപ്പൊന്നല്ല എന്താ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അമ്മക്ക് കാണിച്ചു കൊടുക്കുന്നു ഫേമസ് ആയ ആയൊരാളല്ല ഞാൻ ഒരു അറാൻ പറഞ്ഞവനാണത് നീ ചിന്തിക്കണം നീ അമ്മക്കൊന്ന് ഒന്ന് പോയിട്ട് എന്റെ വീഡിയോ കാണിച്ചു കൊടുക്കല്ലേ

ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാനിപ്പം വന്നപ്പോഴത്തൊക്കെ പറഞ്ഞോട്ടൊപ്പിയുടെ അച്ഛനറിയോ അച്ഛനറിയോ ഏ അച്ഛനെന്നറിയാം നമ്മടെ അമ്മാവൻ ടെറിട്ടറി കീഴടക്കാൻ പോയ പിള്ളേർ ചെറ്റലും വിട്ടു അമ്മാവൻ ടെറിട്ടറി നിന്നെ കാണലോ ഇവന ഇവടക്കിടയ്ക്ക് എന്നെ തോണ്ടുണ്ട് കയ്യിലോ കൈ വെച്ച് തോണ്ടുന്നു ഇവനെ കാണിക്കാൻ കണ്ടില്ലേ ഇല്ല മറന്നു കണ്ടില്ല പണിയൊന്നും ഇല്ലാന്ന് ചോദിച്ചോട് പിന്നെ ആരും പോയി ബ്രേക്കപ്പ് എന്നാ കാണാം പോയിട്ടായിട്ട് കളിക്കാൻ തോറാം അത് നല്ലത് Chole, chole, chole. so our garage city status okay five ramada um, uh,